ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് ആറാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ കാസിമിഖാനെ കാണാൻ വേണ്ടി വന്നതാണ്. ഓരേ സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എന്തായാലും നമുക്ക് ഓരോട് തന്നെ ശൈഖുനയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ചോദിക്കാം. എന്തൊക്കെ വർത്താനം? റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, തന്നെ സന്തോഷം.
സന്തോഷം, അൽഹംദുലില്ലാ. കാസിമിക്ക സി എം വലിയുള്ളാഹിയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അല്ലെ ശൈഖുന അടുത്ത് പോകാൻ അവരെക്കുറിച്ച് അറിയുന്നത് എങ്ങനെയായിരുന്നു?
എൻ്റെ ഉപ്പാൻ്റെ ഉപ്പയാണ് ഇതിൻ്റെ എൻ്റെ കാരണക്കാരെ കോ സി എമ്മിനെ കൂട്ടിക്കൊണ്ടുവരുന്നതും സി എമ്മായിട്ട് ബന്ധപ്പെട്ടതും എല്ലാം എൻ്റെ ഉപ്പയാണ്. അങ്ങനെ മൂപ്പർ കോഴിക്കോട് നിന്ന് മൂപ്പൻ എന്ന് പറഞ്ഞ ആളെ വിലക്ക് വെച്ചിട്ടാണ് സി എം വലിയുള്ളാനെ നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പോയിട്ട് ഉപ്പ പോയിട്ട് ക്ഷണിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അന്ന് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം നിൽക്കും. അപ്പോൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വീട് ഭയങ്കര ആളും പാളും ജനങ്ങളും എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം മൂപ്പർ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് നല്ല സ്ട്രോങ് ചായയും കുടിച്ച് മൂപ്പർ അവിടെ ഇരിക്കും. പിന്നെ അങ്ങനെ മൂപ്പർ അവിടെ കടന്നിട്ട് ജനങ്ങളായിട്ട് ഇങ്ങനെ വന്ന കുട്ടികളോട് സംസാരിക്കും. നമുക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ദിവസം കോഴിക്കോട് ഇങ്ങനെ മൂപ്പറെ കാണാൻ വേണ്ടി പോയി.
ഉം.
പോയി കഴിഞ്ഞാൽ മൂപ്പൻ്റെ പെരക്കെന്ന് പറഞ്ഞാൽ വമ്പൻ ജനങ്ങളുണ്ടാകുക.
ഉം.
അപ്പോൾ അന്നൊരു ദിവസം സ്പെഷ്യലായിട്ട് ആ ഇഷ്ടം പോലെ ആൾ. അപ്പോൾ അതിൻ്റെ നേരെ മുമ്പിൽ ചെറിയൊരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ മുമ്പിൽ ആൾക്കാർ, അപ്പുറം ആൾക്കാർ ഇപ്പുറം ആൾക്കാർ, ഭയങ്കര ആൾക്കാർ. അപ്പോൾ ഞാൻ, ഉപ്പ, ഉമ്മ, എൻ്റെ ഭാര്യ ഇങ്ങനെ ഓ പോയി.
പിന്നെ ഭാര്യയൊക്കെ സീമനെ കണ്ട് അൽഹംദുലില്ലാ.
അവിടെ പോയിട്ട് ഉപ്പ പറഞ്ഞു, എടാ ഇന്ന് നമുക്ക് കാണാൻ കഴിയും തോന്നില്ലല്ലോ, ഇത്തിരി ആളുടെ ഇടയിൽ നമുക്ക് എങ്ങനെ കിട്ടുക, അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്കൊരു പാടൊക്കെ ചോറും വെച്ചിട്ട് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകാറുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ അവിടെ തിരിയുമ്പം കാണാം മേലെ നിന്ന് കോയാക്ക ഇയാൾ ഈ മൂപ്പ മെരുമ്പായി അബ്ദുൽ ഖാറാജിനോട് വരാൻ പറ, മെരുമ്പായി അബ്ദുൽ ഖാറാജിനോട് വരാൻ പറ.
ഏ തിരിച്ചു പോകാൻ പോകുമ്പോൾ
തിരിച്ചു പോയി കാണാൻ കഴിയില്ല എന്തായാലും. അത്രയ്ക്ക് അത്ര വർഷം നമ്മളെക്കാൾ എത്രയോ മുമ്പേ വന്ന ആൾക്കാരുണ്ട്. നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ നമ്മൾ നിരാശയായി പോയി, എന്തായാലും കഴിയില്ല, കാണാൻ കഴിയില്ല എന്നുള്ള ഒരു ഇത് വന്ന് നമുക്ക് അങ്ങനെ കാണുന്ന പാതിരിയാകും ബിരിയാണി. അപ്പോൾ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങൾ തിരിയുമ്പോൾ എന്ന് പറഞ്ഞ് ഇവിടെ വിളിക്കും മെരുമ്പായി അബ്ദുൽ ഖാറാജിനെ വരാൻ പറ. അപ്പോൾ കാര്യം ചെയ്യാം നമ്മൾ ഭയങ്കര ഒരു കറാമത്തിനല്ലേ.
പിന്നെ കുപ്പിക്കകത്തുള്ള അല്ലേ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളുടെ കൽബ് അവർ കാണുകയാണ്.
അതുപോലെ എനിക്ക് എൻ്റെ മൂത്ത തീർച്ചയായിട്ടും
അവരറിയുന്നില്ല, നിങ്ങളറിയുന്നില്ലല്ലോ. അവർ കണ്ട് നിങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊന്നും അവരറിയണ്ട. അവർ മുറിക്ക ഉള്ളിലല്ലേ, പക്ഷെ അവിടെ എല്ലാം അറിയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അമ്മക്ക് അരമണിക്കൂർ ഫ്രീ ആയിട്ട് സമയം തരും. ചില ആൾ കയറിയും പാട് എല്ലാം പറഞ്ഞവർ ഞാൻ ഇൻഷാ അള്ളാഹ് ശരി പോട് പോട് പോയി പോട്, ഞാൻ ബാത്തിലാക്കി ഞാൻ ബാത്തിലാക്കി എന്ന് പറയും. ഒരു ഒന്നോ രണ്ടോ വർത്താനം പറഞ്ഞ് വിടും. പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ സമയമുണ്ട്. മൂപ്പറ് കുളിച്ചതിൻ്റെ ബാക്കി സോപ്പും കിട്ടും, തങ്ങളാർക്ക് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞാൽ തരുകയും ചെയ്യും. അങ്ങനെല്ലാം നമുക്ക് നമ്മളായിട്ട് അത്ര മുഹബത്തിലേ, ഇത്രയും മുഹബത്ത്.
അൽഹംദുലില്ലാ.
കാരണം വാപ്പയായിട്ടുള്ള ബന്ധം, ഞങ്ങൾ വാപ്പയായിട്ടാണ് പക്ഷേ ഇല്ല, വാപ്പ മരിച്ചു.
വാപ്പയോടുള്ള ബന്ധമാണ്. വാപ്പ ഉണ്ടോ? അള്ളാഹു വരതരത്ത് വരുത്തട്ടെ.
ആമീൻ. പിന്നെ
അപ്പോൾ എന്നിട്ട് പറഞ്ഞു എന്നിട്ട് എന്നിട്ട് പറഞ്ഞു വന്നത്
എൻ്റെ മക ഭാര്യ ഫസ്റ്റ് ഗർഭിണിയായി.
ആ
അപ്പോൾ എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും തീരുമാനിച്ച് മടവൂരിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് പേര് വിളിക്കാമെന്ന്. അങ്ങനെ അതിന് മുമ്പേ നമ്മൾ രണ്ടാളും ഇങ്ങനെ ഒരു ചെറിയൊരു പേര് നമ്മൾ പറഞ്ഞ് വെച്ചിട്ടുള്ളൂ, നമ്മൾ ആരും പാർട്ടിയിലൊന്നുമില്ല, നമ്മൾ മനസ്സിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ മടവൂരിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞ് ഇങ്ങനെ കാസ്മിൻ്റെ ഭാര്യ പറഞ്ഞു പ്രസവിച്ചിന് അല്ല പ്രസവിച്ചിന് താങ്കളെ നല്ലൊരു പേര് വേണം, അത് അവരിട്ടോട്ടെ, അവർ തീരുമാനിച്ചിന് അത് അവരിട്ടോട്ടെ,
അവർ തീരുമാനിച്ചു.
ആ അവരിട്ട് അവരിട്ടോട്ടെ, അത് നിങ്ങൾക്ക് വേണ്ട ആവശ്യമാണ്. അങ്ങനെ ഉപ്പ എൻ്റെ അടുത്ത് വന്നിട്ട് വെച്ച് നിങ്ങൾ ഇങ്ങനെ തീരുമാനിച്ചെന്ന് വെച്ച്, ആ ഞാൻ പറഞ്ഞ് തീരുമാനിച്ചു. എന്നാൽ പിന്നെ എനിക്ക് എന്തുകൊണ്ട് എന്നോട് ആദ്യം പറയില്ല, ഞാൻ നിങ്ങളിങ്ങനെ മടവൂരിൻ്റെ അടുത്ത് വന്ന് മടവൂരിങ്ങനെ പറയുന്നത് ഞാൻ അറിയില്ലല്ലോ. അപ്പം എന്താ പേര്? ഞാൻ അവർ തൻവീർന്ന്. അങ്ങനെ മൂപ്പർക്ക് അറിയിച്ച് തൻവീർ എന്നുള്ള പേര്. എൻ്റെ മോക്ക് ഇളയ മോക്ക് പേരിട്ട മടവൂര മുലൈ മുലൈക്കത്ത് ഷാന അല്ല മുലൈക്കത്ത്, മൂത്ത മോക്ക് മൂത്ത മോക്ക് മുലൈക്കത്ത്.
എന്തായിട്ടാ? പക്ഷേ മൂത്ത മോക്ക് എന്ത്
രണ്ടാമത്തെ കുട്ടിക്ക് പേരിട്ട സി എം ആണ് മുലൈക്കത്ത് എന്നുള്ള പേര്.
എന്തായിട്ടാ
അന്ന് അത് ആ പേരെടുത്ത് വരുന്ന ആ സമയത്ത് എൻ്റെ പെങ്ങൾ മരണപ്പെട്ടത്.
കൊണ്ട് കാണിച്ച് ആ സംഭവം ഒന്നുകൂടെ പറഞ്ഞേ, ആ പെങ്ങടെ സംഭവം ഒന്നുകൂടെ പറയ്.
ഏത് പെങ്ങളെന്ന് പറഞ്ഞാൽ മുപ്പത് നമ്മളിവിടുന്ന് കോഴിക്കോടാണ് കാണിക്കൽ. കാണിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വരുത്തേ ഉള്ളൂ. അപ്പോൾ ഓൾക്ക് ഹാർട്ടിൻ്റെ വാൾവ് വീക്കാണ്. അപ്പോൾ ഡോക്ടർ പറയും അത് വളരെ ശ്രദ്ധിക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ. അപ്പം മടവൂരെടുത്ത് പോയപ്പോൾ മടവൂർ അതൊന്നും പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല, അത് ശരിയായിക്കോളും, അതിനെ പറ്റി ബേജാറൊന്നും വേണ്ട അബ്ദുൽ ഖാദർജി, അത് റെഡി ആയിക്കോളും പറയും. അങ്ങനെ ലാസ്റ്റത്തെ പോക്കാന്ന് ആടെ അവിടുത്തെ ഓരോരുത്ത് പോയി ഓരെ കണ്ട് ഓരെ സംസാരിച്ച് ഓളൊക്കെ ഓരോ കാലിൻ്റെ കീഴിൽ തന്നെ ഇവൾ ഇരിക്കുകയും ചെയ്ത്.
ഒന്നുമില്ല, ഞാൻ ഷെയറാന്ന് ബാത്തിലാക്കിന്, ഞാൻ ഷെയർ ബാത്തിലാക്കിന്, ആ ആ ഷെയറായിരുന്നു അത് ബാത്തിലാക്കിന്, നിങ്ങൾ പോയിക്കോ, നേരെ പോയിക്കോ.
ആ സിഹറായിരുന്നു ഞാൻ ബാത്തിലാക്കി. ഉം. ഉം. ഉം.
അങ്ങനെ എൻ്റെ മോളെ പേര് എഴുതി കൊടുത്ത് മൂപ്പറിൻ്റെ പെണ്ണുകൊണ്ട് എഴുതി മുലൈക്കത്ത് എന്ന് പേര് എഴുതി ഓളത്ത് കൊടുത്ത് ആ കള്ളാസ് ഓളെ പോ പോക്കറ്റിലുണ്ടായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ ആ വരുന്ന എഴുത്തിലാണ് അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കീഞ്ഞത്.
ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു.
ജസ്റ്റ് ഒന്ന് കാണിക്കാൻ, കാരണം ഒന്നും വേണ്ട, ഡോക്ടർ ചെയ്താൽ ഇവിടെ ഈ വിഷമം കണ്ടുകൊണ്ട് പോയി പറഞ്ഞ് കയറിപ്പോയതാ. കയറിയതിന് ശേഷം അവിടെ നിന്ന് കയറി ഇവളങ്ങ് ശേഷം പക്ഷേ ഇവൾക്ക് ഇതെല്ലാം ഫിറ്റ് ചെയ്തല്ലോ, അതിൽ ഇവൾ പേടിച്ചു പോയി.
എന്തോ വലുതാ സംഭവിച്ചു,
എന്തോ സംഭവിച്ച് അതിലവൾ മരിച്ചു.
മരണപ്പെട്ടു പോയി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.